നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നാരായണീയം ദശകം രണ്ട് ശ്ലോകം രണ്ടാണ് പഠിക്കുന്നത്. ഇതിനു മുൻപുള്ള ക്ലാസ്സുകളെല്ലാം നമ്മൾ പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കയറി കാണുക. ക്ലാസ്സിലേക്ക് കിടക്കാം. കേയൂരാംഗദ കങ്കണോത്തമ മഹാ രത്നാങ്കുലീയാങ്കിത. കേയൂരാംഗദ കങ്കണോത്തമ മഹാ രത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹു ചതുഷ്ക സംഗതഗത. ഒന്നൂടെ, ശ്രീമദ്ബാഹു ചതുഷ്ക സംഗതഗത ശംഖാരി പങ്കേരുഹാം. ശംഖാരി പങ്കേരുഹാം. ശ്രീമദ്ബാഹു ചതുഷ്ക സംഗതഗത ശങ്കാരി പങ്കേരുഹാം. കാഞ്ചിത് കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത്. കാഞ്ചിത് കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീതാംബരാലംബിനി പീതാംബരാലംബിനി. ഒന്നൂടെ, കാഞ്ചിത് കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീതാംബരാലംബിനി ആലംബേ ആലംബേ വിമലാംബുജ ദ്യുതിപദാം. ആലംബേ വിമലാംബുജ ദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിദം. മൂർത്തിം തവാർത്തിച്ഛിദം. ഒന്നുകൂടെ നമുക്ക് ആദ്യം മുതൽ വായിക്കാം കേട്ടോ. കേയൂരാംഗദ കങ്കണോത്തമ മഹാ രത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹു ചതുഷ്ക സംഗതഗദ ശംഖാരി പങ്കേരുഹാം. കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജ ദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിദം. കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ എല്ലാവർക്കും?
ഇനി ഒന്നുകൂടെ ഒന്നുകൂടെ നമുക്ക് വായിക്കാം. നമുക്ക് എന്തായാലും പഠിച്ചു പഠിച്ചു പോവാം. കേയൂരാംഗദ കങ്കണോത്തമ മഹാ രത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗദഗദ ശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിയും തവാർത്തിച്ചിതം. ഇനി നമുക്കിതൊന്ന് എല്ലാവർക്കും കൂടെ ഈണത്തിൽ ചൊല്ലാം. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ ശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. കിട്ടിയോ എല്ലാവർക്കും? അപ്പം നമ്മളിന്ന് ശ്ലോകം രണ്ട്, ദശകം രണ്ടിലെ ശ്ലോകം രണ്ടാണ് നമ്മളിപ്പോൾ കവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഇടാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇരുന്ന് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു അവസരം എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നത്. നിങ്ങളൊക്കെ എന്നോട് ക്ഷമിക്കണം. എനിക്ക് നിങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ നല്ലതുപോലെ പഠിക്കാനൊരു അവസരം തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കിത് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ചൊല്ലിയിട്ട് നമുക്ക് നിർത്താം. ഓക്കെ. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗദഗദാ ശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒന്നാമത്തെ ശ്ലോകം നല്ല ശ്ലോകം നല്ലതുപോലെ എല്ലാവരും പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ശ്ലോകം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ വിചാരിക്കുന്നത് രണ്ട് ശ്ലോകം വെച്ചിട്ട് ഒരു വീഡിയോയിൽ ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ലാസ് കവർ ചെയ്ത് പോകാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്കൊരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫുള്ള് ദശകങ്ങൾ കവർ ചെയ്ത് നമുക്ക് നാരായണീയം പഠിക്കാനായിട്ട് ഫുള്ള് പഠിക്കാനായിട്ട് പറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. വീണ്ടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇത്രയും വൈകി ക്ലാസ് ഇട്ടതിൽ വീണ്ടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.